പ്രളയം വന്ന് സർവ്വതും നശിച്ചാലും നിനക്കറിയാം അത് സംഭവിക്കില്ല എന്ന്.
ഞാൻ സ്വപ്നത്തെ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഒത്തുതീർപ്പിന്റെ സമാധാനത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങി വരണം. എല്ലാം ശുഭമായി അവസാനിക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
<laughs> നീ ഒരു സൂത്രശാലിയായ കുറുക്കനാണ്.
Hello, first of all thank you so much.
ഓർമ്മയുണ്ടല്ലോ, മറന്നു കാണുമെന്ന് കരുതി.
നിന്നെ അങ്ങനെ വേഗം മറക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ ഓർക്കും. പിന്നെ കരുതി ആരെങ്കിലും തല്ലിക്കൊന്ന് കടലിൽ തല്ലി കാണും, അല്ലെങ്കിൽ ജയിലിൽ സുഖമായിട്ട് കിടക്കാൻ.
അത്രമേൽ എല്ലാവരും നിർബന്ധിച്ചു. ഇവൻ ഇവരുടെ ടീം ബിഗ് ബോസിന്റെ ആൾക്കാർ
പുതിയ കഥയും കൊണ്ട് വന്നടേ തള്ള.
അത്ര പുഷ് ചെയ്തിട്ടാണ് ഞാൻ വരാമെന്ന് തീരുമാനിച്ചത്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
നിനക്ക് കിട്ടിയൊന്നും പോരെ, ചുമ്മാ അവിടെ എടുത്തിട്ടിരിക്കുന്നത്.
ലാസ്റ്റ് മൊമെന്റിൽ പോലും തിരിച്ചു പോ പോകാം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അത്രയും പേടിച്ചിട്ടാണ് ഞാൻ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. കാരണം ഞാൻ അത്ര അനുഭവിച്ചിട്ടുണ്ട് പുറത്ത്.
ഫ്രോഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രോഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ഉള്ള കാര്യം പറയാലോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. ഞാൻ ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഗൈസ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
എനിക്ക് എനിക്ക് കുറേ മെസ്സേജസ് വരുന്നുണ്ട്. അത്രയും നല്ല നല്ല മെസ്സേജസും അത്ര ആൾക്കാരിപ്പോൾ എന്നെ സ്നേഹിക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല.
പ്രളയം വന്ന് സർവ്വതും നശിച്ചാലും നിനക്കറിയാം അത് സംഭവിക്കില്ല എന്ന്. അപ്പ നീ അടവ് മാറ്റി അപേക്ഷയുടെ പുതിയ ഭാഷയുമായി വന്നിരിക്കുന്നു. പോടാ, കണക്ക് പുറത്ത് പോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.